ഒരു കനൽത്തരി മാത്രം ബാക്കിയാക്കിക്കൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ നടത്തിയ ഉജ്ജ്വലമായ വിജയവും ആഘോഷമാക്കിക്കൊണ്ട് മുനിസിപ്പാലിറ്റിയിലെ യുഡിഎഫിന്റെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും ഈ വഴി കടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം 370 മുതൽ 420 സീറ്റ് വരെ ബിജെപിക്കാരെന്ന് പ്രവചിച്ചുകൊണ്ട്, കപട എക്സിറ്റ് പോളുകൾ നടത്തിക്കൊണ്ട് രാജ്യത്തെ വഞ്ചിക്കാൻ ശ്രമിച്ചവർക്ക് ഇന്ന് കാലം മറുപടി നൽകിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ത്യ മുന്നണി നാളെ ഇന്ത്യ ഭരിച്ചാലും ഇല്ലെങ്കിലും പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, അങ്ങ് ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുന്നു. അങ്ങ് ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുന്നു. അയോധ്യയിലെ ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വർഗീയത ഇളക്കിവിട്ട് 400-ലധികം സീറ്റ് നേടാമെന്ന് കരുതിയ നരേന്ദ്രമോദിയുടെ നെഞ്ചത്ത് കൊണ്ടുപോയിക്കൊണ്ട് ത്രിവർണ്ണ പതാക നാട്ടിയ രാഹുൽ ഗാന്ധി, അങ്ങാണ് നായകൻ, അങ്ങാണ് കാലത്തിന്റെ നായകൻ. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, അങ്ങ് നടന്നത് വെറുതെ ആയിട്ടില്ല. 7000 കിലോമീറ്റർ ഈ ഭാരതത്തിന്റെ തെക്ക് വടക്കങ്ങ് നടക്കുകയുണ്ടായി രാഹുൽജി. ഫാഷിസം ഇന്ത്യ രാജ്യത്തെ വിഴുങ്ങുന്നതിൽ നിന്നും രക്ഷിക്കുവാൻ അവതരിച്ച അവതാരമായിക്കൊണ്ട് പ്രിയപ്പെട്ട രാഹുൽജി, നിങ്ങൾ ചരിത്രം കുറിച്ചിരിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് ഭാരതത്തിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. അബ്ദുൽ സമദ് സമദാനി സാഹിബ്, പ്രിയപ്പെട്ടവരെ, അബ്ദുൽ സമദ് സമദാനി സാഹിബ് ഈ പൊന്നാനിയുടെ മണ്ണിൽ അനാവശ്യമായ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട്